എല്ലാവർക്കും നമസ്കാരം. AGKയുടെ പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോഴഞ്ചേരിയിലാണ്. വേറൊന്നുമല്ല, നമ്മുടെ പമ്പയാറിൻ്റെ തീരത്ത് നമ്മുടെ mambi ആനക്കുട്ടിയായിട്ട് ഇവിടെ ഉണ്ട്. മൂക്കന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിനടുത്താണ്. ഞങ്ങളിങ്ങനെ ചുമ്മാ കറങ്ങി നടക്കി ഒരാളെ കിട്ടി, ഒരു മുതലിനെ, ഒരു അടിപ്പം മുതലിനെ കിട്ടി. മുതലെന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കരുത്, വേറെ ആരുമല്ല. ഏകദേശം ഒരു 40 വർഷത്തോളം നമ്മുടെ ആനപ്പണിയിലെ എക്സ്പീരിയൻസ് ഉള്ള കുട്ടമാമൻ എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ഞങ്ങളുടെ സ്വന്തം മാമൻ. മാമൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, കുട്ടമാമൻ എന്ന് ഞങ്ങൾ വിളിക്കാറില്ല, മാമ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും പ്രായഭേദമന്യേ ഒരുപാട് കഥകൾ പറയുകയും പഴയ കാര്യങ്ങൾ പറയുകയും ചിരിക്കുകയും കളിക്കുകയും തമാശകൾ പറയുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ അദ്ദേഹത്തെ നമ്മൾ മാമാന്ന് സ്നേഹത്തോടെ വിളിക്കുന്നതെന്ന് മാത്രം. അദ്ദേഹത്തിൻ്റെ ഒരു 40 വർഷത്തോളമുള്ള എക്സ്പീരിയൻസ്, ആന ജീവിതം എന്ന് പറയുമ്പോൾ ഈ 40 വർഷത്തിനിടയ്ക്ക് നിങ്ങൾ വിചാരിക്കും പുള്ളി ഏകദേശം ഒരു 30ഓളം ആനകൾ ചുമതല കയറിയിട്ടുണ്ടെന്ന്. പക്ഷേ ഇല്ല, ഏകദേശം ഈ 40 വർഷത്തിനിടയ്ക്ക് 5 ആനകളാണ് ചുമതല കയറിയിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പിടിയാനകളാണ്. ബാക്കിയെല്ലാം പണി എന്ന് പറയുന്ന അല്ലെങ്കിൽ മുകളിലിരുന്നുള്ള പണി, കൂപ്പിലെ പണി, അതിനോടാണ് താല്പര്യം. ഒരുപാട് നാടനാനകൾ, ഇപ്പോൾ വന്ന ആനകൾ, നമ്മൾ കുങ്കി സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള വീരനായകനായിട്ടുള്ള മാണിക്യത്തെ കെട്ടിപ്പഴക്കിയ ആനക്കാരൻ, അങ്ങനെയുള്ള കഥകൾ മാത്രമേ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. കൂടുതൽ ചിക്കമംഗളൂരു, കർണാടക, എന്താ പറയണ്ടേ, അച്ചൻകോവിൽ, അങ്ങനെയുള്ള കൂപ്പുകളിൽ പണിത കുറേ കഥകൾ, ആന കാട്ടാന ആക്രമണം നടത്തിയ കഥകൾ, കരടിയെ കണ്ട് പേടിച്ചോടിയ കഥകൾ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം. ഒരുപാട് മാസമായിട്ടുള്ള കാര്യങ്ങളില്ല, തികച്ചും ക്ലാസ്സായിട്ടൊരു എപ്പിസോഡ്. നമുക്ക് കുട്ടമ്മാമൻ്റെ ആനജീവിതത്തിലേക്ക് ഒന്ന് പോയിട്ട് വരാം. വള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ പോയില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം.